പ്രേമത്തിന്റെ വ്യാജ പതിപ്പ് പ്രചരിച്ച സംഭവത്തിൽ ആന്റി പൈറസി സെൽ നിർമ്മാതാവ് അൻവർ റഷീദിന്റെ മൊഴിയെടുത്തു. അന്വേഷണ സംഘത്തിന് നിർണായകമായ തെളിവുകൾ കൈമാറിയെന്ന് അൻവർ റഷീദ് പറഞ്ഞു. കേസിൽ വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അൻവർ റഷീദ് പ്രതികരിച്ചു.
ആന്റി പൈറസി സെൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിയാണ് അൻവർ റഷീദ് മൊഴി നൽകിയത്. ക്രൈംബ്രാഞ്ച് എസ് പി രാജ്പാൽ മീണ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ ഇന്റർനെറ്റിലൂടെ സിനിമയുടെ വ്യാപനം നടന്നത് എങ്ങനെയെന്ന് അൻവർ വ്യക്തമാക്കി. ഒരു ബ്ലോഗിലൂടെയാണ് പ്രേമത്തിന്റെ അനധികൃത പതിപ്പ് ആദ്യം പുറത്തിറങ്ങിയതെന്ന് അൻവർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഈ ലിങ്കുകളിൽ പോലീസ് പരിശോധന നടത്തി. തുടർന്ന് സിനിമയുടെ സാങ്കേതിക ജോലികൾ നിർവഹിച്ച സ്ഥാപനങ്ങളെക്കുറിച്ച് നിർമ്മാതാവിൽ നിന്ന് ആന്റി പൈറസി സെൽ വിശദമായി കാര്യങ്ങൾ ആരാഞ്ഞു. നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറിയതായി പിന്നീട് അൻവർ റഷീദ് പറഞ്ഞു.
വളരെ സുപ്രധാനമായിട്ടുള്ള ചില തെളിവുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് അതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അതിൻ്റെ ഒരു സംഗീത അണിയറ പ്രവർത്തകരുടെ കയ്യിൽ വരുന്ന സാധനമല്ല ഇത്. എവിടെയാണോ വാട്ടർമാർക്ക് ഇട്ടിരിക്കുന്നത് അത് മെയിനായിട്ട് ചെല്ലുന്നത് ആ സ്ഥലത്ത് തന്നെയാണ്. പക്ഷേ ഈ സിനിമയെ സംബന്ധിച്ച് ഈ കോപ്പി മറ്റൊരു സ്ഥലത്തും പോയിട്ടുണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അനാരോഗ്യത്തെ തുടർന്ന് ചിത്രത്തിന്റെ സംവിധായകനായ അൽഫോൺസ് പുത്രൻ ഇന്ന് മൊഴി നൽകാനെത്തിയില്ല. അതേസമയം സാങ്കേതിക സൗകര്യങ്ങളുടെ പരിമിതിയാണ് അന്വേഷണം നീളാൻ കാരണമെന്ന് crime branch S P Rajpal Meena പറഞ്ഞു.
നമ്മളെ ഒരു കുറച്ച് ആൾക്കാർ ഇപ്പോൾ അവരുടെ സാധാരണ പ്രൈവറ്റ് ഹാക്കർമാർ ഹയർ ചെയ്ത്, പ്രൈവറ്റ് ആൾക്കാർ കമ്പനിയിൽ ഹയർ, സോഫ്റ്റ്വെയർ കമ്പനിയിൽ ഹയർ ചെയ്ത് ചെയ്യുന്നുണ്ട്, മോണിറ്റർ ചെയ്യുന്നു. അതിൽ ബന്ധപ്പെട്ട ഒരു സോഫ്റ്റ്വെയർ നമുക്കൊരു അത് നമുക്ക് ടൂൾ വേണം. ആ ടൂൾ തത്കാലം നമ്മുടെ കയ്യിലല്ല. പിന്നെ അത് നമുക്ക് പ്രപ്പോസ് ചെയ്ത് വാങ്ങുന്നുണ്ട്.
അന്വേഷണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ സെൻസർ ബോർഡ് ആസ്ഥാനത്തും പോലീസ് തെളിവെടുപ്പ് നടത്തി. വ്യാജ പതിപ്പിൽ സെൻസർ കോപ്പി എന്ന് രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെളിവെടുപ്പ്. അതിനിടെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്നാരോപിച്ച് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ വ്യാഴാഴ്ച സിനിമാ ബന്ദിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.